നിങ്ങളുടെ വീടുകളിലും കാണില്ലേ ഇതുപോലെ ഒട്ടും നിരപ്പല്ലാത്തൊരു ഭിത്തി? ഈ ഭിത്തി നമ്മൾ 5 സെക്ഷനായിട്ട് തിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ അടിക്കാൻ പോകുന്ന ടെക്സ്ചർ കോട്ടിങ്ങിന്റെ പേരാണ് cement texture finish with Persian star stencil. Fine plaster our putty blade ഉപയോഗിച്ച് ഈ പ്രതലത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. പേർഷ്യൻ സ്റ്റാർ ഡിസൈനിലുള്ള സ്റ്റെൻസിൽ ഉപയോഗിച്ച് അവർ പ്രൊജക്ഷൻസ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുകളിലേക്ക് ട്രൂകോട്ട് പെയിൻസിന്റെ dirt ban premium exterior emulsion അടിക്കുകയാണ്. ട്രൂകോട്ട് പെയിൻസിന്റെ നാനോ ഗ്രീൻ അക്വ ക്ലിയർ കോട്ടിൽ ബ്ലാക്ക് സ്റ്റെയിനർ ആഡ് ചെയ്ത് സിമെൻറ്റിന്റെ കളറിലേക്ക് പതുക്കെ കൊണ്ടുവരികയാണ്. പല നിറത്തിലുള്ള ഇമൽഷൻ പെയിൻറ്റ് ഈ സ്റ്റെൻസിൽ പ്രൊജക്ഷൻസിന്റെ മുകളിൽ പതുക്കെ പുരട്ടുന്നതാണ്. ട്രൂകോട്ട് പെയിൻസിന്റെ അക്രലിക് റോക്ക് ക്ലിയർ എന്ന ക്ലിയർ കോട്ടിങ് നമ്മൾ അടിക്കുകയാണ്.